ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്നാണെന്നറിയോ? ഒരു വെറൈറ്റി ആയിക്കോട്ടെ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സാധാരണ നമ്മൾ ദോശ, ഇഡലി, പുട്ട് അങ്ങനെയൊക്കെ ഐറ്റങ്ങളൊക്കെ കഴിക്കുമല്ലോ. പക്ഷേ ഒരു കല്ലേപ്പരത്തി ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ? പഴയ ആൾക്കാർക്കൊക്കെ അറിയാം. ഒരു പക്ഷേ പുതിയ ആൾക്കാർക്കൊക്കെ ഇത് ചെയ്യാൻ അറിയാൻ പറ്റാത്തവർക്കൊന്ന് കാണിച്ചു തരാം. കല്ലേപ്പരത്തി മുളക് ചമ്മന്തി എങ്ങനെയുണ്ട്? അടിപൊളി ടേസ്റ്റ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ആ ഒരു ഐറ്റം. നമുക്കതെങ്ങനെ ചെയ്തെന്ന് നോക്കാം. അപ്പോൾ ഇത് രാവിലെ ധൃതി പിടിച്ച്, നമുക്കറിയാമല്ലോ അടുക്കളയിലൊക്കെ ഭയങ്കര ധൃതിയായിരിക്കും അല്ലേ ഷംല?
ചെയ്യാനായിട്ട്.
പെട്ടെന്ന് സ്കൂളിലൊക്കെ പോകുന്നവർക്കും ജോലിക്കൊക്കെ പോകുന്നവർക്കൊക്കെ പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കുന്ന വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കും അത് ചെയ്യാം. നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടി അങ്ങോട്ട് കൊടുക്കാം. ഇത് ഗോതമ്പ് പൊടി കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഒരളവിന് വേണ്ടി നമുക്കൊന്ന് കാണിക്കാം. ഒരു കപ്പ് മതിയോ ഷംല?
ആ മതിയല്ലോ അല്ലേ?
മൂന്നാലഞ്ചെണ്ണം മതിയല്ലോ.
ആ മതി.
ആ,
രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കാം അല്ലേ?
നമ്മൾ ഒരളവിന് വേണ്ടി ഇതേപോലൊരു കപ്പ് ഗോതമ്പ് പൊടി ഇങ്ങോട്ട് എടുക്കുക. പാത്രത്തിൻ്റെ അകത്തോട്ടിടുക. ഇത് ഒരു തേങ്ങയുടെ പകുതി.
കുറച്ച് പകുതി.
ആ, അപ്പോൾ ഒരു ചെറിയ തേങ്ങയുടെ ഒരു പകുതി തേങ്ങാപ്പീരയാണ്. ആ തേങ്ങാപ്പീരയും കൂടെ നമുക്ക് ഈ ഗോതമ്പ് പൊടിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക.
നമുക്കിതിൻ്റെ അകത്തിടാം.
ഇനി നമുക്ക് ചുമന്നുള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഒരു 5-6 ചെറിയ ചുമന്നുള്ളി, ആ ഉള്ളിയും ഒരു പച്ചമുളക് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
അതും കൂടെ ഇടാം.
ഇനി നമുക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതൊക്കെ പഴയ ഒരു ഐറ്റമാണ്, പഴയ ആൾക്കാർക്കൊക്കെ അറിയാം ഇത്.
അങ്ങനെ ചെയ്യുന്നതിന്
ഇന്ന് നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ആ എന്നാ ശംല കുഴയ്ക്കും.
ഒഴിക്കട്ടെ. അല്ല, ഇച്ചിരി കൂടെ വെള്ളം വേണം.
ആ, വെള്ളം നനയണം.
നമുക്കിത് കല്ലേ പരത്തുന്നതല്ലേ, അപ്പോൾ ഒരു ഇച്ചിരി അയവ് വേണം.
പണ്ട് ഇപ്പോൾ ശംല ഇങ്ങനെ ഇട്ട് കുഴയ്ക്കുന്ന കണ്ടപ്പോഴേ അവർക്ക് നമ്മുടെ പിള്ളേർ സ്കൂളിൽ പോകുമ്പോഴത്തേക്കും രാവിലെ പിള്ളേരുടെ ബാഗ് എടുക്കണം, കുട എടുക്കണം, കുളിപ്പിക്കണം, എന്തെല്ലാം കാര്യങ്ങളാണ്.
ഇതുപോലെ.
അപ്പോൾ ധൃതി പിടിച്ചയക്കും. കാര്യം എന്ന് വെച്ചാൽ 9 മണിയാകുമ്പോഴത്തേക്കും സ്കൂളിൽ പോകാനായിട്ട് റെഡിയാകണം. ഓട്ടോറിക്ഷയിലാണെന്ന് ഞങ്ങളെ കുട്ടികൾ പൊയ്ക്കൊണ്ടിരുന്നത്.
ഇച്ചിരി
കാര്യം ഇച്ചിരി ദൂരമല്ലേ. അപ്പോൾ ഓട്ടോയിലാകുമ്പോൾ എല്ലാ കുട്ടികളും 9 മണിയാകുമ്പോഴത്തേക്കും വണ്ടിക്കാർ പുറത്തിരുന്ന് ഓണടിക്കുക. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കുന്ന ഒരു ഐറ്റങ്ങളാണ് ഇതൊക്കെ.
അതിനാന്നോ ചപ്പാത്തിയൊക്കെ പരത്തി വരുമ്പം താമസം വരും. അപ്പം ഇച്ചിരി മാവെടുക്കുക, ഇച്ചിരി തേങ്ങ ഇടുക, ഉപ്പിടുക, എല്ലാം കൂടി ഇട്ട് ഇങ്ങനെ ഒരു പരത്തി ചുടുക, അത്ര.
ആ, അപ്പോൾ ഇത് കറിയും വേണ്ട.
കറിയും വേണ്ട.
ആ, പഞ്ചസാരയൊക്കെ ഇട്ട് കഴിക്കാം.
അപ്പം മാവെല്ലാം നമ്മൾ ഇളക്കിയിട്ടുണ്ടേ.
നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കുക. ഈ കൊച്ചു കുട്ടികളൊക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പം എരിവ് വേണ്ട, പച്ചമുളക് വേണ്ട.
വേണ്ട വേണ്ട.
ഞാനൊരു പച്ചമുളക് അരിഞ്ഞിട്ടെന്നേ ഉള്ളൂ. അത് കുട്ടികളുണ്ടെങ്കിൽ ആ പച്ചമുളക് ഒഴിവാക്കുക എന്നാണ് ഏറ്റവും നല്ലത്. അപ്പോൾ മാവല്ല നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഉപ്പൊക്കെ മതിയല്ലോ.
മതി.
ഒരല്പസമയം ഇരിക്കട്ടെ. നമുക്ക് ചമ്മന്തി വെച്ചതിന് ശേഷം ഇത് റെഡിയാക്കാം. അപ്പം നമ്മൾ കുറച്ച് മുളക് ചമ്മന്തി കൂടെ ഉണ്ടാക്കുകയാണ് ഇതിൻ്റെ കൂട്ടത്തിൽ. ഇതുപോലെ ചീനച്ചട്ടി അങ്ങോട്ട് വെക്കുക. ഇതൊന്ന് അടുപ്പ് കത്തിക്കും.
ചീനച്ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. നമുക്ക് ആ മുളക് ഒന്ന് വറുത്തെടുക്കണം. ഇപ്പം എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്.
നമുക്ക് മുളക് അങ്ങ് ആദ്യം മുളക്,
നമുക്കൊരു 10 15 ഇത് എരിവില്ലാത്ത മുളകാണ്, കാശ്മീരി മുളക്. ആ മുളക് അങ്ങോട്ട് എണ്ണ ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കുക. അതൊന്ന് വറുത്തെടുക്കണം.
ഈ മുളകമ്മന്തിയൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് കൂട്ടി തന്നെ മതി ചോറുണ്ണാനായിട്ട്.
അല്ല, എന്നാ പഴയ കാലത്തെ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തികളൊക്കെ ഇതൊക്കെ എല്ലാവർക്കും ഈ കാലത്തെ കുട്ടികൾക്കും പഴയ കാലത്തെ ആൾക്കാർക്കും ഒക്കെ ഇഷ്ടമത്.
ചമ്മന്തിയാ. ഇത് എത്ര കറിയുണ്ടെന്ന് പറഞ്ഞാലും ഇല്ലേ, ഈ ഒരു മുളക് ചമ്മന്തി ഉണ്ടെങ്കിൽ നമുക്കിത് മാത്രം മതി.
ആ അതെ. അപ്പം നമ്മൾ മുളകൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്.
ഇതങ്ങ് കോരിയെടുക്കാം. മുളക് നമുക്കിങ്ങ് കോരിയെടുക്കാം.
ആ വറുത്ത മുളക് നമ്മളിങ്ങോട്ട് എടുക്കുകയാണ്. ഇതേപോലെ മുളക് വറുത്തതിന് ശേഷം നമുക്കിതിൻ്റെ അകത്ത് ഒരു 5-6 ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നു, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒരു 5-6 വെളുത്തുള്ളി നമ്മൾ ചെറുതായിട്ടൊക്കെ മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. ആ വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു കഷ്ണം ചെറിയ ഇഞ്ചി ഇതുപോലെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇളക്കി കൊടുക്കുക.
എല്ലാം കൂടെ ഒന്ന് ഇളക്കട്ടെ. ഇത് നല്ല ഒന്ന് ഫ്രൈ ചെയ്ത് നല്ല ഒന്ന് ചുമന്ന് വരണം.
ആ ഫ്രൈ ചെയ്തെടുക്കുക തീ കൂട്ടി. അപ്പോൾ ഇത് ചുമന്നതിന് ശേഷം വേണം ചമ്മന്തി അരയ്ക്കാൻ. അപ്പോൾ നമ്മുടെ ഉള്ളി വെളുത്തുള്ളി ഇഞ്ചി ഒക്കെ ഒന്ന് മൂത്ത് വരുന്നുണ്ട്. ഇതിങ്ങനെ ചുമന്ന് വരുന്ന ആ സമയത്ത് തന്നെ ഒരു നെല്ലിക്കയുടെ അത്രയും വാളംപുളി അതുകൂടെ അങ്ങോട്ടിടുക.
നമുക്ക് കുറച്ച് ഇടുക.
ആ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി. ഇത് നല്ല ചമ്മന്തിയാണ്. കാര്യം എന്നാ പറയുക, ഇത് പെട്ടെന്നൊന്നും അഴുക്കാകത്തുമില്ല. ഇത് ദിവസങ്ങളോളം നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ശബര ഇതായില്ലേ അല്ലേ?
ആ ഇനിയും കോരി.
ആ അപ്പോൾ നമുക്കത് ഇങ്ങനെ അങ്ങോട്ട് കോരി ആ എണ്ണ എന്ന് വാർന്നതിന് ശേഷം ആ അടുപ്പം നിർത്തിയത് ഇതുപോലെ കിഴുത്ത പാത്രം എടുക്കുമ്പോൾ ആ എണ്ണ അങ്ങ് വാർന്ന് നോക്കുള്ളൂ.
അപ്പോൾ ഇതങ്ങ് നിർത്തിയേക്കട്ടെ സിറ്റ. ഈ എണ്ണ ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് വേണ്ടിയതാ.
അപ്പോൾ നമ്മൾ ഈ മുളകിൻ്റെ അകത്തിട്ട് ഇതുകൂടെ അങ്ങോട്ട് വെക്കും. അപ്പോൾ ഇതുപോലെ ഒരു ജാറെടുക്കുക. വറുത്ത് വെച്ചിരിക്കുന്ന മുളക് ആദ്യമേ ഈ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതേപോലെ
കുറച്ച് ഉപ്പൂടെ ഇടാം.
നല്ലപോലെ ഇതേപോലെ വറുത്ത് കിട്ടണം. കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുക്കുക. ആ ഉപ്പൂടെ ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ആദ്യമേ മുളക് നമ്മളിത് ഇതുപോലെ ഒന്ന് പൊടിച്ചു. ആ വേണ്ട. ഇനി നമ്മുടെ ഉള്ളി വെളുത്തുള്ളി ഇഞ്ചി കറിവേപ്പില ഇതെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കും. പുളിയെ ഇപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് തന്നെ പുളിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഇട്ടതിന് ശേഷം ഒന്നുകൂടെ അടച്ചു വെക്കാം. നോക്കട്ടെ പൊടിക്കാൻ വന്നേ. വേണ്ട ശമ്പളം നോക്കിയ ശേഷം പോരെ.
ആ മതി, ഇത്ര മതി.
ആ അപ്പം ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ബൗളിനകത്തിട്ട് നമ്മുടെ ചമ്മന്തി പൊടിച്ച് വെച്ചിരിക്കുന്ന അങ്ങോട്ട് ഇട്ട് കൊടുക്കും.
ഇതെല്ലാം ഇടാം.
ഇപ്പോൾ ബൗളിനകത്തോട്ട് മാറ്റിയ ശേഷം ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കണം.
കുറച്ച് വെളിച്ചെണ്ണ ഇച്ചിരി കൂടുതൽ ഇതിന് വേണം. പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നത് എന്നാൽ ഇന്നലെ ആ ചമ്മന്തിക്ക് ഒരു രുചി കിട്ടത്തുള്ളൂ.
ആ മതി, ആയി. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് ഇളക്കി കൊടുക്കും. ഈ ചമ്മന്തി ഉണ്ടല്ലോ, ഒരു ഒന്നൊന്നര ചമ്മന്തിയാണ്, അടിപൊളി ടേസ്റ്റാണ് ഇങ്ങനത്തെ ചമ്മന്തി. ഞാൻ പറഞ്ഞ പോലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും ചോറിനും ഒക്കെ പറ്റിയ ഒരു അടിപൊളി ചമ്മന്തിയാണ്. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാവ് ഗോതമ്പ് പൊടിയുണ്ട്, ഇതേലാണ് നമ്മൾ ആപ്പം റെഡിയാക്കുന്നത്.
അപ്പം ഉണ്ടാക്കുന്നത്.
അല്ല റെഡിയാക്കാം അല്ലേ?
ആ റെഡിയാക്കാം.
ഇച്ചിരി വെള്ളം എടുത്ത് അങ്ങോട്ട് വെക്കുക. ആദ്യം കൈ മുക്കിയിട്ട് ശമല തന്നെ അങ്ങോട്ട് റെഡിയാക്കിക്കൂ.
ഇച്ചിരി ഇച്ചിരി എണ്ണ തൂക്കട്ടെ.
ആ
നെയ്യാ
ദോശക്കല്ല് ചൂടായതിന് ശേഷം ഇച്ചിരി നെയ്യ് അങ്ങോട്ട് വെച്ച് കൊടുക്കും.
നല്ല
നെയ്യോ വെളിച്ചെണ്ണയോ അല്ലേ എന്തോ ആ നെയ്യും ഒക്കെ ഒഴിച്ചിട്ടുണ്ട്.
ഓയിലോ എന്തായാലും ചെയ്യാം.
ഇനി നമുക്ക് അതൊന്ന് റെഡിയാക്കി എടുക്കണം. കുറേശ്ശെ ഇട്ട് ഇനി കൈ നനച്ചതിന് ശേഷം എങ്ങനെ അങ്ങോട്ട് കൈ പൊള്ളല്ലേ,
ഇങ്ങനൊന്ന് എണ്ണ ഉള്ളതുകൊണ്ടേ
ഇച്ചിരി തീ വേണം കുറച്ച് വെക്കാം.
നല്ല രുചിയായി അപ്പം കേട്ടോ.
ഇത് ഷംല എക്സ്പാർട്ടാണ്. അപ്പം ഇതേപോലെ കനം കുറച്ച് കൈ കൊണ്ട് ഇങ്ങനെ പരത്തി വെക്കുക. അതിന് ശേഷം മേളിലോട്ട് ഒരല്പം നെയ്യൂടെ ഇങ്ങനെ തൂത്ത് കൊടുക്കുക.
എന്നിട്ടൊന്ന് എന്നാ തിരിച്ചിടുമ്പോഴത്തേക്ക്
അത് ഇവിടെ കൂടെ മൊരിഞ്ഞിരിക്കുക. ഇപ്പോൾ ഒരു ഭാഗം മൊരിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, നമുക്കൊന്ന് മറിച്ചിട്ട് നോക്കാം.
മൊരിഞ്ഞ് ആ അപ്പുറം മറിച്ച്
അപ്പം ഇതേപോലെ ചട്ടവും കൊണ്ട് ഒന്ന് അമർത്തി കൊടുത്താൽ മതി.
ഇപ്പം നല്ല അപ്പുറം നല്ലപോലെ മൊരിഞ്ഞ് കിട്ടും. നമുക്കൊന്നുകൂടെ തിരിച്ചിട്ട് നോക്കാവേ.
അപ്പം തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് രണ്ട് ഭാഗവും അല്ലേ മൊരിച്ചെടുക്കണം.
മൊരിച്ചെടുക്കാം.
അപ്പം രണ്ട് സൈഡും ഒന്ന് മൊരിഞ്ഞതിന് ശേഷം കരിഞ്ഞു പോലെ ഇതേപോലെ തന്നെ റെഡിയാക്കി എടുക്കണം.
ഇതിനെ നമുക്കിങ്ങ് എടുക്കാം.
മാറ്റിയെടുക്കുക.
ഇനി അടുത്തതും കൂടെ
അടുത്തതും കൂടെ ഇതുപോലെ തന്നെ അതെടുക്കുക. ഇച്ചിരി നെയ്യ് അങ്ങോട്ട് ഒഴിക്കുക. അതിന് ശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ തീ ഒന്ന് കുറച്ച് വെക്കണം, കൈ പൊള്ളാതെ.
ഇതുകൂടെ ഇതുകൂടെ ഇച്ചിരി കൂടെ നമുക്കങ്ങോട്ട്
ഇനി അതുപോലെ തന്നെ പരത്തി അങ്ങോട്ട് ഇടുക.
ഇതും കൂടെ ഒന്ന്
അപ്പോൾ ഇവിടെ കൂടെ ഒരല്പം നെയ്യൂടെ തൂത്ത് കൊടുക്കുക.
ഇനി അവിടെയും കൂടെ ഒന്ന് മൊരിയട്ടെ അല്ലേ. ഇനി നമുക്ക് ഇതുകൂടെ ഒന്ന് തിരിച്ച്.
അതോടെ ഈ രീതിയിലുള്ള ഈ കല്ലേപ്പരുതി അപ്പം ഞങ്ങളുടെ വീട്ടിൽ മിക്കപ്പോഴും ഉള്ളതാണ്. കാരണം ഇത് ഒരെണ്ണം കഴിച്ചാൽ മതി, നമുക്ക് വിശക്കത്തില്ല. രാവിലെ ഒരെണ്ണം കഴിച്ചാൽ ഉച്ചയാകുമ്പോൾ ചോറ് കഴിക്കണമെങ്കിൽ കഴിക്കാം, അതുവരെ ഇവ കടന്നോളും പറ്റി.
അല്ല, എൻ്റെ മോൻ പറയും, ഉമ്മച്ചിയെ ഉമ്മച്ചി ചപ്പാത്തി ഒന്നും ഉണ്ടാക്കിയില്ല, ഇതുപോലെ ഒരു അപ്പം ഉണ്ടാക്കി തന്നാൽ അത് ഞാൻ കഴിച്ചോളാം എന്ന് പറയും.
ഇത് ചുമ്മാതെ കറിയൊന്നും ഇല്ലെങ്കിലും ചുമ്മാ ആയാലും നമുക്ക് ഇതിന് നല്ല രുചിയായി. തേങ്ങായും ഉള്ളിയൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്.
ഒന്നുകൂടെ ഒന്ന് തിരിച്ച് നോക്കാം.
തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് രണ്ട് ഭാഗം ഒരുമിച്ച്.
ഇനി ഒന്നുകൂടെ തിരിച്ചിടാം.
അപ്പം നമുക്ക് രണ്ടാമത്തോടെ ഇങ്ങോട്ടിടാം.
ഇതൂടെ എടുക്കാം.
അപ്പം മതി. അപ്പം ഇതേപോലെ തന്നെയാണ് ബാക്കിയൂടെ ചെയ്യേണ്ടത്. ഇനി നമുക്കിതങ്ങ് നിർത്താം. അപ്പം ഏകദേശം ഒരു രണ്ടെണ്ണത്തിനുണ്ട് ബാക്കിയുണ്ട്.
ആ ഒരു കപ്പ് പൊടി കൊണ്ട് നാലപ്പം ഉണ്ടാക്കാം.
നമ്മൾ രണ്ടെണ്ണം പിടിച്ചിട്ടുള്ളൂ. നാലെണ്ണം റെഡിയാക്കാം. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റമാണിത്. ഈ ഗോതമ്പ് പൊടി കൊണ്ട് കല്ലേപ്പരത്തി ഇതേപോലെ ഒരു മുളക് ചമ്മന്തി നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും.
മുളക് മതി.
കാര്യം ഇത് നാടൻ ഐറ്റങ്ങളാണ്. ഒരുപാട് മറ്റുള്ള ഐറ്റങ്ങളൊന്നും ഇല്ലാതെ നമ്മളെ ഗോതമ്പ് പൊടി, ഇച്ചിരി മുളക്, പുള്ളി, അതൊക്കെയാണ്, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ചേരുവകൾ. നല്ല അടിപൊളി ടേസ്റ്റാണ്. തീർച്ചയായിട്ടും കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇത് മിക്ക വീട്ടിലെയും വീട്ടമ്മമാർക്കൊക്കെ അറിയാവുന്ന ഒരു ഐറ്റമാണ്. ഈ രീതിയിലൊക്കെ അറിയാൻ പറ്റാത്തവർക്ക് വേണ്ടി നമ്മളൊന്ന് പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ എളുപ്പത്തിൽ ചെയ്യാനായി എന്തായാലും ചെയ്യണമെന്നായിരിക്കുന്നവർക്ക് ഇതൊക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ മുളക് ചമ്മന്തി, അതുപോലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ എല്ലാത്തിനും ചോറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു മുളക് ചമ്മന്തിയാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ മറക്കാതെ അമർത്തണം കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.